കാന്തല്ലൂരിലെ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് കയറ്റാൻ നടപടി. കാട്ടാനയെ പ്രദേശത്തുനിന്ന് നീക്കാൻ വനം വകുപ്പ് ആർ ആർ ടി സംഘം കാന്തല്ലൂരിലെത്തി. പഞ്ചായത്തും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കാന്തല്ലൂർ മേഖലയിൽ കൃഷിയിടത്തിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടത്തെ വനത്തിലേക്ക് മടക്കി അയക്കാനുള്ള ശ്രമമാണ് വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ ശ്രമിക്കുന്നത്. കാന്തല്ലൂർ, പെരുമല, പുത്തൂർ, ഗുഹനാഥപുരം, വേട്ടക്കാരൻകോവിൽ, കീഴാന്തൂർ, കാരയൂർ, കുളിച്ചുവയൽ എന്നീ പ്രദേശങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങളെ വനത്തിലേക്ക് കയറ്റാനുള്ള ശ്രമമാണ് നടത്തുക. കാന്തല്ലൂർ റേഞ്ചിലെ Pius Nagar forest station, Vannanthura forest station ഉദ്യോഗസ്ഥർ, മറയൂർ ആർ ആർ ടി ടീം, പ്രദേശവാസികൾ, പഞ്ചായത്ത് ഭരണസമിതിയുടെ ജനസജാഗ്രതാ സമിതി എന്നിവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് കാട്ടാനകളെ വനത്തിലേക്ക് മടക്കി അയക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നത്. സുരക്ഷാ ആവശ്യത്തിനായി കാന്തല്ലൂർ, കീഴാന്തൂർ വില്ലേജ് ഓഫീസർമാർ, ആംബുലൻസ്, കാന്തല്ലൂർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഡോക്ടർ, ആശുപത്രി ജീവനക്കാർ എന്നിവരും പ്രദേശത്തുണ്ടാകും. കാലാവസ്ഥ അനുകൂലമാകുന്നതും വിനോദസഞ്ചാരികളുടെ കുറവും കണക്കിലെടുത്താണ് ദൗത്യം.